ഞങ്ങൾ chakka paayasam ഉണ്ടാക്കാൻ പോവാണ്. വെച്ച പാൽ ഏകദേശം തിളച്ച് വന്നു. ഇപ്പം പോയേനെ. ആവശ്യമുള്ള നെയ്യ് കൊടുക്കുവാണ്.
തീ കുറച്ച്
അതിനകത്ത് നമ്മൾ തിളപ്പിച്ച് വെച്ച പാല്.
ആദ്യം നമുക്ക് പകുതി ഒഴിക്കാം. ചൂടോടെ എൻ്റെ കുഞ്ഞാവയ്ക്ക് കൊടുക്കാൻ പോകും.
എങ്ങനെയുണ്ട് സുട്ടു?
അവിടെ
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും ഞങ്ങളുടെ ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ്. ഞാൻ വേദാമേ മാത്രമേ ഉള്ളൂ, സുട്ടു ഉറക്കമാണ്. അപ്പം വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവും, തീർച്ചയായിട്ടും ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമാണെങ്കിൽ വീഡിയോ കണ്ടിട്ട് വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ ഇന്നൊരു chakka paayasam ഉണ്ടാക്കാൻ പോവാണ്.
chakka വരട്ടിയത് കൊണ്ട് paayasam.
chakka വരട്ടി കൊണ്ട് paayasam ഉണ്ടാക്കാൻ പോവാണ്. chakka വരട്ടിയെല്ലാം വെച്ചേക്കും അല്ലേ?
ആ,
അപ്പോൾ അത് വെച്ച് ഞങ്ങൾ paayasam ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ഐതാമ ചക്കപ്പായസത്തിന് വേണ്ടിയുള്ള പാല് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
പാല്
ഇത് ഒരു കവറ് പാലാണ്. ഒരു കവറ് പാലെടുത്ത് നമ്മൾ തിളപ്പിക്കാൻ വേണ്ടി പോവാണ്. chakka വരട്ടി നമ്മൾ chakka എങ്ങനെയാണ് chakka
chakka ശർക്കരയ്ക്കകത്ത് വരട്ടി വെച്ചിരിക്കുക.
ഓക്കെ.
പായസത്തിനകത്ത് ഇടാനായിട്ട് തേങ്ങാക്കൊത്തെടുക്കുകയാണ്. ഇത്
അപ്പം എന്നിട്ട്
പുളി എടുത്തിട്ട് അരിഞ്ഞ് നെയ്ക്കകത്ത് വറുത്തതിനകത്ത് ഇടണം.
ഐതാമ ഇതിനു മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഇത് പിന്നെ വരിക്കച്ചക്ക കൊണ്ട് ചക്കച്ചുള കൊണ്ടുണ്ടാക്കിയിട്ടുണ്ട്, ഇങ്ങനത്തെ കൊണ്ടുണ്ടാക്കിയിട്ടുണ്ട്.
chakka ചുള ഉണ്ടോ?
ആ, പരിക്കകത്ത് കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ഇത്
ഇത് chakka വരട്ടിയത് കൊച്ചിനുണ്ടാക്കി കൊടുക്കാനായിട്ട് എൻ്റെ ഒരു കൂട്ടുകാരി ചേച്ചി തന്നത്.
ആ അപ്പം സുട്ടുബേബിക്ക് വേണ്ടി അത് നമ്മുടെ ഒരു കൂട്ടുകാരി ചേച്ചി തന്നതാണ്. chakka വരട്ടിയാണ് അവർ തന്നത്. അപ്പോൾ അത് വെച്ച് നമുക്ക് chakka paayasam ഉണ്ടാക്കാം. ഐതാമ അതിന് വേണ്ടിയുള്ള തേങ്ങ കൊത്തി എടുക്കുകയാണ്. കൊത്തിയിട്ട് കുഞ്ഞായിട്ടരിയണം.
കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് നെയ്ക്കകത്ത് വറക്കണം.
ഓക്കെ. അപ്പം ഐതാമ വെച്ച പാൽ ഏകദേശം തിളച്ച് വന്നു. ഇപ്പം പോയേനെ. ഐതാമ ഓടി വന്നു തവിയിട്ടിട്ട് ഇളക്കി. അപ്പോൾ ഐതാമ ആയിട്ട് ഇതിനകത്താണ് chakka paayasam വെക്കാൻ പോകുന്നത് അല്ലേ ഐതാമ?
ആ,
ഇതിനകത്ത് നമ്മളിനി എന്ത് ചെയ്യണം?
ഇത് ഇനി ചൂടാകുമ്പോഴത്തേക്കും നെയ്യ് ഒഴിക്കണം. നെയ്യ് ഒഴിച്ചിട്ട് അതിൽ നിന്ന് 2-3 സ്പൂൺ ആവശ്യത്തിനുള്ള chakka വരട്ടിയത് ഇതിനകത്ത് ഇടണം. ഇളക്കണം.
ഓക്കെ.
ഇളക്കി പാൽ ഒഴിച്ച് കശുവണ്ടി തേങ്ങാക്കൊത്തുമൊക്കെ വറുത്ത് അത്രേ ഉള്ളൂ, തീർന്നു.
അപ്പോൾ നമ്മൾ chakka paayasam വെക്കാൻ വേണ്ടിയുള്ള പാത്രം നമ്മൾ വെച്ചു. ഇതിനകത്തോട്ട് ഐതാമ
ഇതിനകത്തോട്ട് ആവശ്യമുള്ള നെയ്യ്
ആവശ്യമുള്ള നെയ്യ് കൊടുക്കുവാണ്.
തീ കുറച്ച് വെക്കാനായിട്ട്.
ആ പാത്രത്തിൽ തിരക്കാനുമില്ല, അതുകൊണ്ട് പെട്ടെന്ന് പൊട്ടിത്തെറിച്ചു. ഇത് ഈ കാണുന്നതാണ് ഐതാമ്മയുടെ കൂട്ടുകാരി ചേച്ചി നമുക്ക് വേണ്ടി തന്ന ചുട്ടുവേപ്പിക്ക് payasam വെക്കാൻ വേണ്ടി തന്ന ഇത് chakka
chakka വരട്ടിയത് ശർക്കരക്കകത്ത്
ശർക്കരയ്ക്കകത്ത് വരട്ടി വെച്ചേക്കുന്നതാണ്. അതൊരു ബ്രൂവിൻ്റെ ഒരു കുപ്പിക്കകത്താണ് ആ ആൻറ്റി നമുക്ക്, അതായത് ചേച്ചി നമുക്ക് തന്നത്. അപ്പോൾ അത്രയും ഫുള്ള് വേണ്ടല്ലേ?
വേണ്ട.
ഫുള്ള് വേണ്ട, കുറച്ച് മതി. അപ്പോൾ നമ്മൾ മുമ്പേ നെയ്യ് ഒഴിച്ച് വെച്ച പാത്രത്തിലോട്ട് ഇട്ടിട്ട് ഇത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം തന്നെ ഇങ്ങനെ എടുക്കുമ്പം തന്നെ chakka പഴുത്ത ചക്കയുടെ അല്ലേ, പഴുത്ത ചക്കയുടെ മണമുണ്ട് വരുന്നത്.
ഇനി പാല് ആദ്യം നമുക്ക് പകുതി ഒഴിക്കാം.
അതിനകത്തോട്ട് നമ്മൾ തിളപ്പിച്ച് വെച്ച പാല് പകുതി ഒഴിച്ചിട്ട്,
കുറുകി വരുമ്പോൾ നമുക്ക് ബാക്കി പിന്നെ ഒഴിക്കാം.
ഓക്കെ, പകുതി ഒഴിച്ചിട്ട് അത് പാല് കുറുകി വരുമ്പോഴത്തേക്ക് ബാക്കി പകുതി ഒഴിക്കാം. പകുതി പാല് നമ്മൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ chakka എടുത്തിട്ട് ഇത് പഴുത്ത ചക്കയാണ്, പഴുത്ത chakka എടുത്ത്
ഇത് ഒത്തിരി പാടുപെട്ടൊക്കെ ഇങ്ങനെ ആക്കി തരുന്നത് നമുക്കെളുപ്പമോ.
അതെ പാവം. അപ്പം സുട്ടുവേവിക്ക് വേണ്ടി chakka വരട്ടി അല്ലേ, മറ്റേ ശർക്കരയ്ക്കകത്തല്ലേ, ശർക്കരയ്ക്കകത്ത് വഴറ്റി എടുത്താണ്ട് ഈ പരുവാക്കി തന്ന ആ ചേച്ചിക്ക് ഒരുപാട് thanks. അപ്പോൾ ആ ചേച്ചി വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നന്ദി പ്രത്യേകം ഞങ്ങൾ അറിയിക്കുകയാണ്. സുട്ടുബേബി ഉറക്കമാണ്. സുട്ടുബേബി ഉറക്കം ഉണർന്ന് വരുമ്പോഴത്തേക്ക് സുട്ടുബേബിക്ക് സ്പെഷ്യൽ ചക്കപ്പായസമാണ് നമ്മൾ ഇന്ന് കൊടുക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ ആദ്യം പാലൊഴിച്ച് വെച്ച് നമ്മളിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അത് ഏകദേശം കുറുകി വന്നിട്ടുണ്ട്,
ദേ കണ്ടോ,
കണ്ടു. അപ്പം ഇതിനകത്ത്
ഇനി ബാക്കി പാലൂടെ നമുക്കങ്ങ് ഒഴിച്ചേക്കാം.
അപ്പോൾ നമ്മൾ മുമ്പേ മാറ്റി വെച്ച പകുതി പാലും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇത് നമുക്കുണ്ടാക്കാൻ ഭയങ്കര എളുപ്പമല്ലേ? ഇത് നമുക്കുണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്.
അതെ
ഇത് ഈ രീതിയിലാക്കിയെടുക്കാനാണ് പ്രയാസം. പാവം ആ രീതിയിലാക്കി തന്ന ആൻറ്റിക്ക് ഒരുപാട് നന്ദി വീണ്ടും പറയുകയാണ്.
ആൻറ്റി,
ഇതിനകത്തോട്ട് ഇനി എന്താ ചെയ്യണ്ടേ?
ഇനിയും തിളക്കട്ടെ. തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കശുവണ്ടിയും മുന്തിരിയും തേങ്ങാക്കൊത്തരയുടെ വറുത്തതും ഏലക്ക പൊടിച്ചതും ചേർക്കുമ്പോൾ payasam റെഡി.
ആ സിമ്പിൾ, എന്തെളുപ്പമാണ്.
ഇതെളുപ്പമാണെന്ന് നോക്കി, പക്ഷേ ഇത് വരട്ടിയെടുക്കുന്നതല്ലേ.
എടുക്കുന്നത് ഭയങ്കര പാട്. ഇത് വെറുതെ ഇങ്ങനെ കോരി തിന്നാനും നല്ല എളുപ്പം കേട്ടോ. ഭയങ്കര എളുപ്പം എന്നല്ല, ഭയങ്കര ടേസ്റ്റാണ്. അപ്പം നമ്മൾ എടുത്ത് രണ്ട് ഈ കാണുന്ന തേങ്ങാക്കൊത്തും കശുവണ്ടിയും കിസ്മിസും കൂടെ നെയ്ക്കകത്ത് വഴറ്റിയെടുക്കാൻ വേണ്ടി പോവാണ്.
വേദാമ്മ സ്റ്റൗ കത്തിച്ചു, ചീനച്ചട്ടി വെച്ചു,
ചീനച്ചട്ടി വെച്ചു, നെയ്യ് ഒഴിക്കാൻ പോവാണ്.
നെയ്യ് ഒഴിക്കാൻ പോണ. വെള്ളം പറ്റിയ അവിടെ നെയ്യ് ഒഴിക്കും.
വെള്ളം പറ്റി.
അതിനമ്മ ഉപയോഗിക്കുന്നത് മിൽമയുടെ നെയ്യാണ്. അപ്പം ഈ നെയ്ക്കകത്താണ് നമ്മൾ ഇത്രയും സാധനം വറുക്കാൻ വേണ്ടി പോകുന്നത്. ഒന്നുകൂടെ പറയാം, തേങ്ങ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത്, കശുവണ്ടി, പിന്നെ കിസ്മിസ്.
കിസ്മിസ്. ആദ്യം തേങ്ങ ഇടാം.
അത് നമുക്ക് തേങ്ങ ഇടാം. അപ്പം നിങ്ങളിതുപോലെ chakka paayasam തിളച്ചോണ്ടിരിക്കുകയാണ്. chakka paayasam വെച്ചിട്ടുണ്ടോ എങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. വെച്ചതും ഇങ്ങനെയാണോ എന്നും കമൻറ്റ് ചെയ്യുക.
തേങ്ങ നമുക്ക് ഇതിനകത്തോട്ടാക്കാം. തേങ്ങ നല്ലപോലെ മൂത്ത്
അപ്പം രണ്ടാമത് നമുക്ക് കശുവണ്ടി ഇട്ട് കൊടുക്കാം. കശുവണ്ടി ഇതുപോലെ വഴറ്റിയെടുക്കാം അല്ലേ?
ചുമക്കട്ടെ.
ആ, നന്നായിട്ട് ചുമക്കണം. ഇതെല്ലാം ഇതാകുമ്പോൾ നെയ്ക്കകത്താണ് വഴറ്റിയെടുക്കുന്നത്. അതായത് നമ്മുടെ chakka paayasam ഇങ്ങനെ ഞാനിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ നമ്മുടെ പഴുത്ത chakka നമ്മളെന്തിനാണ് പഴുത്ത നമ്മൾ പിഴിയുന്നത് എടുത്ത് അടയുണ്ടാക്കാം അല്ലേ?
അട
ആ ഒരു സ്മെല്ലാണിപ്പം വരുന്നത്. ഞാൻ ആദ്യമായിട്ടൊന്നും കുടിച്ചത്, എനിക്ക് ഓർമ്മയൊന്നുമില്ല കുടിച്ചായിട്ട്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് കുടിക്കുന്നത്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇതിനു മുമ്പ് chakka paayasam കുടിച്ചിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ കശുവണ്ടി മൂത്തു, അതിനകത്തോട്ട് കിസ്മിസ് ഇട്ട് കൊടുക്കാം.
കശുവണ്ടി മൂത്ത് അതിനകത്തോട്ട് ഇതിടാം. അത് ഒത്തിരി ചേർക്കുന്ന ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ട് അഞ്ചാറെണ്ണേ എടുത്തുള്ളൂ.
അതാണ് പിന്നെ അഞ്ചാറ്
ചുമ്മാ ഒരു പേര്
വേണം, അഞ്ചാറ് കിസ്മിസും കുറച്ച്
കശുവണ്ടി.
കശുവണ്ടിയും കൂടെ, അതും ഏകദേശം സെറ്റായി.
അങ്ങനെ മൂത്ത്
അപ്പോൾ നമ്മുടെ chakka paayasam ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പം chakka നമ്മുടെ ശർക്കരക്കകത്താണ് വഴറ്റിയെടുത്തിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് പ്രത്യേകം പഞ്ചസാര ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. മധുരം നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ മധുരം നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ കൂടുതൽ കൂടുതൽ ഇനി ആവശ്യമാണെങ്കിൽ മാത്രം കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. ഓൾറെഡി ഇതിനകത്ത് ശർക്കരക്കകത്ത് വഴറ്റിയെടുക്കുന്നതുകൊണ്ട് മധുരമുണ്ട്. അപ്പം അത് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം സെറ്റായല്ലേ?
അപ്പോൾ റെഡിയായി.
അപ്പം റെഡിയായി.
ഇനി സ്റ്റൗ ഓഫ് ആക്കുവാണ്.
ഓക്കെ, നമ്മൾ സ്റ്റൗ ഓഫാക്കി. ഇതിനകത്തോട്ട്
അതിനകത്തോട്ട്
നമ്മൾ വഴറ്റി വെച്ച
ആദ്യം ഏലക്ക പൊടിച്ചത്,
ആദ്യം കുറച്ച് ഏലക്ക പൊടിച്ച് ഇട്ട് കൊടുത്ത് വഴറ്റി വെച്ച നമ്മൾ തേങ്ങാക്കൊത്തുകൾ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം കിസ്മിസും നമ്മുടെ മുന്തിരിയും, അല്ല അണ്ടിപ്പരിപ്പ്.
മുന്തിരി, അണ്ടിപ്പരിപ്പ്, മുന്തിരി.
അപ്പോൾ അതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ റെഡിയായില്ലേ?
payasam റെഡി.
ഇളക്കണം,
വേണ്ട, ഓക്കെ, എടുക്കാൻ നേരം ഇളക്കാം.
ഇളക്കാൻ നേരത്തെ ഇളക്കിയെടുക്കാം.
ഞങ്ങൾ
അപ്പോൾ നമ്മുടെ അടിപൊളി chakka paayasam നമ്മൾ റെഡി ആയിട്ടുണ്ട്. സുട്ടുപോയി ഇപ്പോഴും ഉറക്കം ഉണർന്ന് വന്നിട്ടില്ല. സുട്ടുപോയി ഉറക്കം ഉണർന്ന് വരുമ്പോഴത്തേക്ക് ഇത് നമ്മുടെ സ്പെഷ്യൽ chakka paayasam ആണ് ഇന്ന് നമ്മൾ കൊടുക്കാൻ വേണ്ടി പോകുന്നത്.
ഞങ്ങൾ ഉണർത്തി കൊടുക്കാൻ പോവാണ്.
ഓണത്തിൽ കൊടുക്കാൻ പോലെ
ഇപ്പം ഞങ്ങൾ
പൈതാമ പാത്രമെല്ലാം ഒന്ന് കഴുകി വെച്ച് റെഡിയാകുവാണ്. അപ്പം ഐതാമ സുട്ടുവേവിക്കുള്ള payasam നമ്മൾ അതിനകത്തോട്ട് ചെറിയൊരു ബൗളിലോട്ട് മാറ്റിയെടുക്കുകയാണ്. ചൂടോടെ കുടിക്കണം അല്ലേ ഇതമേ?
ചൂടോടെ ചൂടോടെ എൻ്റെ കുഞ്ഞാവയ്ക്ക് കൊടുക്കാൻ പോവാ.
ഏതാ സുട്ടുവേവിയുടെ കുഞ്ഞുവായിക്ക് കൊടുക്കാൻ വേണ്ടി പോവാണ്. കാണിച്ച് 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 ഇതുണ്ട്. ഇതാണ് നമ്മുടെ chakka paayasam. അതിനകത്തോട്ടൊരു സ്പൂണും കൂടെ ഇട്ട് ഏതാ കുഞ്ഞുവാവയ്ക്ക് കൊടുക്കാൻ വേണ്ടി പോകുന്നു.
കുഞ്ഞാവയ്ക്ക് കൊടുക്കട്ടെ.
കുഞ്ഞുവാവ നല്ല ഉറക്കമാണ്, മുറിക്കകത്ത് നല്ല ഉറക്കമാണ്. പയ്യെ വിളിച്ചുണർത്തിയിട്ട് നമുക്ക് chakka paayasam കൊടുക്കാം.
ആദ്യം എൻ്റെ കുഞ്ഞാവയുടെ അച്ഛന് ചൂടാണ്, ചൂടാ.
നല്ലതാ മാമി. ഈ പാവ സുട്ടു ഉറക്കം ഉണർന്ന് വരികയാണ്. നേരെ മൈതാമ സുട്ടു ഒരു chakka paayasam ഉണ്ടാക്കി റെഡിയാക്കി കൊടുത്തേക്കുന്നു. എങ്ങനെയുണ്ട് സുട്ടു?
അവിടെ
നല്ലതാ സുട്ടു.
നല്ല
അങ്ങനെ ഐതാമ ഉണ്ടാക്കിയ സ്പെഷ്യൽ chakka paayasam സുട്ടു ബേബി കഴിക്കാൻ വേണ്ടി പോവാണ്.
മോ chakka paayasam ചൂടാ.
കഴിച്ചു നോക്കി സുട്ടു, എങ്ങനെയുണ്ട്?
നല്ല
നല്ലതാണോ? മധുരമുണ്ടോ? മധുരം
മധുരമുണ്ട്.
ഇഷ്ടപ്പെട്ടോ?